ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പുതിയ സൈറ്റിലേക്കാണ് ചൂണ്ടയിടാൻ വരുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ചൂണ്ടക്കാരുണ്ട്, വീശുവല ഇടുന്നുണ്ട് ആൾക്കാരൊക്കെ നിന്ന്. ഇന്ന് ഇട ദിവസം ആയതുകൊണ്ടോ വലിയ തിരക്കൊന്നുമില്ല. സാധാരണ ഇവിടെ അവധി ദിവസങ്ങളിൽ ഇഷ്ടംപോലെ ആൾക്കാരും വലിയ തിരക്കൊക്കെ ഉള്ളതാണ്. എന്നാലും ചൂണ്ടക്കാർ കുറേ ഉണ്ട് ഇവിടെ. ഈ പാറയുടെ ഇടയ്ക്കൂടെയൊക്കെ കഷ്ടപ്പെട്ട് വേണം നടന്ന് അവിടെ പോയി ചൂണ്ടയിടാൻ. തെറ്റലൊക്കെ ഉണ്ട് ഇവിടെ, തെന്നിയെങ്ങാനും വീഴും. സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇവിടെ നിന്ന് ചൂണ്ടയിടാനൊക്കെ പറ്റുള്ളൂ. ഞാൻ വരുന്ന വഴിക്ക് കുറച്ച് കൊഞ്ചും മേടിച്ചിട്ടാണ് വന്നത്. കൊഞ്ചിട്ടാൽ എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ നോക്കട്ടെ. ഇവിടുന്ന് കുറച്ചൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട് മീനുകളൊക്കെ. ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം മീനടിക്കുന്നുണ്ട്. എനിക്കും മീനടിക്കുന്നുണ്ട്. എൻ്റെ ഹുക്ക് റിമൂവർ ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്ത് ഇളക്കിയെടുക്കാൻ പാടാണ്. എൻ്റെ ചൂണ്ട നല്ല വൃത്തിയായിട്ട് വിഴുങ്ങിയാൽ പിന്നെ ഞാൻ വലിച്ച് ഇളക്കിയെടുത്തേതത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അടിക്കുന്നത് വറ്റയും പല്ലിക്കോരയുമാണ്. ഇവിടെ ഞാൻ ഒരു സൈഡിൽ നിന്ന് അടിക്കുമ്പോഴത്തേക്ക് എനിക്ക് കിട്ടുന്ന വറ്റയായിരുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ അപ്പുറത്ത് മറു സൈഡിൽ പോയപ്പം അവിടെ പല്ലിക്കോരയും കിട്ടിത്തുടങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. കുറേ നേരമായി ഇപ്പം വിശപ്പൊക്കെ അടിച്ചു തുടങ്ങി. കുറച്ച് നേരം കൂടെ നിന്ന് നോക്ക് മീൻ പിടിച്ചേച്ച് ഞാൻ പോവുകയാണ്. അപ്പോഴൊക്കെ ബൈ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊന്നും മറക്കല്ലേ.